അവരുടെ ഈ കാട്ടിക്കൂട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ അവരാരോ നിർബന്ധിച്ച് ആ ഒരു ദൈവത്തെ വിശ്വസിക്കണം, ആരാധിക്കണമെന്നോ. ഹലോ ഹായ്, SPT ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻഗേജ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മതപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പ്രത്യേകം ഒരു മതത്തെയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം എല്ലാ മതവും ഈ ഒരു കാര്യത്തിൽ കണക്കാണ്, ഒരുപോലെ തന്നെയാണ്. ഈ രാജ്യം, അതായത് ഇന്ത്യ അഥവാ ഭാരത്, ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് പറയുന്നവർ ഈ ഒരു കാര്യം ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. അവരുടെ ഈ കാട്ടിക്കൂട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ അവരാരോ നിർബന്ധിച്ച് ആ ഒരു ദൈവത്തെ വിശ്വസിക്കണം, ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞതുപോലെയാണ് അവർ കളിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ആ ദൈവത്തെ വിശ്വസിക്കുന്ന ആളുകൾക്ക് അത് അവരുടെ ദൈവമാണ്. അതിന്റെ മുകളിൽ കയറിയിട്ടാണ് ഈ കോപ്രായങ്ങളൊക്കെ ഇവർ കാട്ടിക്കൂട്ടുന്നത്. ഇതിന്റെ കാരണം എന്താണ്? നമുക്കറിയാം, ഇപ്പോൾ മീഡിയയിൽ വന്നിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് ഓരോ കുടുംബത്തിനും മൂന്നും നാലും കുട്ടികൾ വേണമെന്ന്. അവരോട് ചോദിക്കാനുള്ള അല്ലെങ്കിൽ അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കുട്ടികളെ ഉണ്ടാക്കുന്നത് അവിടെ നിൽക്കട്ടെ, അതിനു മുൻപ് ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക്, അതായത് ഇവന്മാരെ പോലത്തെ ആളുകൾക്ക്, ഇവന്മാരുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്കൊന്നും സിവിക് സെൻസ് എന്താണെന്ന് അറിയില്ല. ആദ്യം അവർക്കൊക്കെ അത് പഠിപ്പിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ വിദ്യാഭ്യാസത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൾച്ചർ. നമ്മൾ കൾച്ചറിനെ കുറിച്ച് പഠിക്കും. അതുപോലെ സിവിക് സെൻസ്, എങ്ങനെ പെരുമാറണം, നമ്മൾ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, ആളുകളോട് എങ്ങനെ പെരുമാറണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ എഡ്യൂക്കേഷനിലൂടെ പഠിക്കും. പക്ഷേ അതിനൊന്നും ഇപ്പോൾ ആളുകൾക്ക് സമയമില്ല. എല്ലാവരും അല്ലെങ്കിൽ കുട്ടികൾ വളരെ മുന്നേ പൊളിറ്റിക്കൽ പാർട്ടീസിലും അതുപോലെ മതപരമായിട്ടുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല രാജ്യങ്ങളും ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഇന്ത്യ കണ്ടുപിടിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കുന്നത് പള്ളിന്റെ അടിയിൽ അമ്പലമുണ്ടോ എന്നും അല്ലെങ്കിൽ ശിവലിംഗമുണ്ടോ എന്നും, ഇതൊക്കെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മതത്തിന്റെ മാത്രമല്ല, എല്ലാ മതത്തിനും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്.
നമുക്കറിയാം, ഇപ്പോൾ വേൾഡ് വൈഡ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാഷ്ടാഗ് ആണ് ഹെയ്റ്റ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ്. അതായത് ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നും ചില ആളുകൾ പുറം രാജ്യത്തേക്ക് പോയിട്ടുണ്ട്, ജോലിപരമായിട്ടും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ നേടാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. പക്ഷേ അവിടെ പോയി അവിടുത്തെ ആളുകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പലതരത്തിൽ, കൾച്ചർ പരമായിട്ടും അല്ലെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ പാലിക്കാതെ. നമുക്കറിയാം, ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാവും, അതുപോലെ തന്നെ അവിടുത്തെ കൾച്ചേഴ്സ് ഉണ്ടാവും. അവിടുത്തെ കൾച്ചേഴ്സ് അഡാപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും അവിടുത്തെ കൾച്ചേഴ്സിനെ നമ്മൾ മാനിക്കണം എപ്പോഴും. പക്ഷേ ഇതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകൾക്ക്, അവിടുത്തെ റെസിഡൻസിന് ഇപ്പോൾ ഇന്ത്യക്കാർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള കാര്യം ഇന്ത്യയിൽ അത് ചെയ്താൽ ഒരു പക്ഷേ അത് ടോളറേറ്റ് ചെയ്തേക്കാം. പക്ഷേ അതൊരു പുറം രാജ്യത്ത് പോയിട്ട് അവിടെ അത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവരത് ടോളറേറ്റ് ചെയ്യില്ല. അതിന്റെ ആവശ്യം അവർക്കില്ല. അതിനെതിരെ അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ പല ഭാഗത്തു നിന്നും കേട്ടും കണ്ടും കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾക്ക് ആദ്യം അത്യാവശ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മതപരമായിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, സിവിക് സെൻസ്. ഒരാളോട് എങ്ങനെ പെരുമാറണം, ഒരു സിറ്റുവേഷനിൽ പോയാൽ എങ്ങനെ പെരുമാറണം, സമൂഹത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മളുടെ ഇപ്പോൾ വരുന്ന തലമുറക്കും അതിന് മുൻപുണ്ടായ തലമുറക്കും. കാരണം ഇത് പോയിട്ട് അവിടെ ചെയ്യുന്നത് എല്ലാവരും കണക്കാണ്, അതിന് ഏജിന്റെ വ്യത്യാസമൊന്നുമില്ല. മുതിർന്നവർ ചെറുപ്പക്കാർ ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ പോയി ചെയ്യുന്നുണ്ട്.
തൊട്ട്.
അതുകൊണ്ട് ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ തന്നെയാണ്. പക്ഷേ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ട് തന്നെയാണ് പുറം രാജ്യത്തേക്ക് പോകുന്നത്. പിന്നെ എന്താണ് പ്രശ്നം എന്നല്ലേ? എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പം ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ അതാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഇവിടെ ഇപ്പോൾ കൊടുക്കുന്ന എഡ്യൂക്കേഷൻ അല്ല. ആ എഡ്യൂക്കേഷന്റെ ഉള്ളിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ, അതായത് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ നൽകിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് കുറക്കാൻ പറ്റുകയുള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. And thanks for watching me and stay tuned for another video. Okay, thank you.